ഹലോ ഗൈസ്, ഇപ്പോൾ ഓണമൊക്കെ കഴിഞ്ഞിരിക്കുന്ന സമയമല്ലേ. അപ്പം മക്കളെയും കൂട്ടി ഈ പ്രാവശ്യം എവിടെയും പുറത്തൊന്നും പോയില്ല. അപ്പം അങ്ങനെ വിചാരിച്ചു നമുക്ക് എല്ലാവർക്കും ഫാമിലി എല്ലാം കൂടി ഒന്ന് പുറത്തൊക്കെ പോയി ഉച്ചക്കത്തെ ഫുഡൊക്കെ കഴിച്ച് കണ്ണൂരിലെ പോലീസ് മൈതാനിയിലെ ഫെസ്റ്റൊക്കെ ഒന്ന് കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ച് പോയതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കണ്ണൂരിലെ റാന്തൽ ഹോട്ടലിൽ നിന്നാണ് ഫുഡ് കഴിക്കാൻ വേണ്ടി കയറിയത്. അപ്പം മകൾക്കൊന്നും ഇതുവരെ എന്താ പറയുക, നമ്മുടെ ചട്ടിച്ചോറ് വാങ്ങിക്കൊടുത്തില്ല. അപ്പോൾ ആകെ ലാസ്റ്റ് 3 ചട്ടിച്ചോറേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് നമ്മുടെ കുട്ടികൾക്ക് വാങ്ങിക്കൊടുത്തു. അവർ നന്നായിട്ട് എൻജോയ് ചെയ്തു കേട്ടോ. അതിനുശേഷം നേരെ ഞങ്ങൾ പോയത് പോലീസ് മൈതാനിയിലാണ്. അങ്ങോട്ട് കയറിയപ്പം പിന്നെ അവിടെ എന്താ പറയണ്ടേ, ഏത് തരം കാറുകൾ വേണം അതുപോലെ നിരന്ന് കിടക്കുന്നുണ്ട് ഇഷ്ടംപോലെ കാറുകൾ. അതിൻ്റെ അർത്ഥം അത്രയും തിരക്കാണ് അവിടെ, അത്രയും ആൾക്കാരുണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം ഞങ്ങൾ എല്ലാവരും കൂടി അവിടെ എത്തി. ഏകദേശം ഒരു ഈവനിങ് ടൈം ഒരു 4:30 5 o'clock അടുപ്പിച്ചാണ് ഞങ്ങളവിടെ എത്തിയത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറച്ച് പേരൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് നല്ല എൻജോയ്മെൻ്റ് ആയിട്ട് നമ്മൾ കയറി ചെന്നു. പുറത്തുനിന്ന് നോക്കുമ്പോൾ ഭയങ്കര സംഭവമായിരുന്നു. ഭയങ്കര ആകാംക്ഷയോടെ ഞങ്ങൾ അതിലേക്ക് മുന്നിലേക്ക് ചെന്നത് കേട്ടോ. അപ്പോഴത്തേക്ക് 120 റുപ്പീസിന് ടിക്കറ്റൊക്കെ എടുക്കാൻ വേണ്ടി ഏട്ടനൊക്കെ പോയിരുന്നു. അവിടെ നമ്മൾ welcome ചെയ്യാൻ വേണ്ടി ഇതാ ഓണമൊക്കെ അല്ലേ, അതുകൊണ്ടാന്ന് തോന്നുന്നു മാവേലിനെയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. എൻട്രി അടിപൊളിയായിരുന്നു. സൈഡിലൊക്കെ നല്ല വ്യൂ എല്ലാം കൊടുത്ത് ഒരു സ്റ്റെപ്പെല്ലാം കൊടുത്ത് നമ്മൾ മുകളിലേക്ക് എവിടെയോ the snow land എക്സ്പോയിലേക്കാണ് ഞങ്ങൾ കയറി പോകുന്നത്. അപ്പോൾ ഒരുപാട് എന്താ പറയുക, അതിൻ്റെ ഉള്ളിൽ കാണാനുള്ളൊരു വലിയ ആകാംക്ഷ ഇത് കണ്ടോ, ഇത്രയും തിരക്കാണ് നമ്മുടെ കണ്ണൂർ ഈ ഒരു ദിവസം ഉണ്ടായിരുന്നത്. അപ്പം ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി. എപ്പോഴും ഉണ്ടാകുന്ന പോലെ എന്താ പറയുക, സ്നോ എന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മൾ ശരിക്കും ഒരു സ്നോയാന്നൊക്കെയായിരുന്നു മനസ്സിലുണ്ടായിരുന്നത്. അപ്പോൾ ഉള്ളിൽ കയറിയപ്പോൾ മനസ്സിലായി, കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ ഫ്ലവർ ഷോയ്ക്ക് പകരം പ്ലാസ്റ്റിക് പൂവ് കൊണ്ട് അലങ്കരിച്ചതുപോലെ തന്നെ ഈ പ്രാവശ്യം സ്നോയ്ക്ക് പകരം വെള്ള കളറിലെ പഞ്ഞു കൊണ്ടാണ് അലങ്കരിച്ചതെന്ന് മനസ്സിലായത് കേട്ടോ. അപ്പം മഞ്ഞിൻ്റെ തന്നെ ആയതുകൊണ്ട് ഹിമക്കരടിൻ്റെയും എന്താ പറയുക പെൻഗ്വിൻ്റെയൊക്കെ ഒരുപാട് സ്റ്റാച്യൂവും കാര്യങ്ങളുണ്ട്. അപ്പോൾ അവിടെ വെച്ച് ഫോട്ടോ എടുക്കാം. അപ്പോൾ നമ്മളെ മക്കളതിൽ കയറി, നമ്മുടെ മക്കളെ പിന്നെ പറയേണ്ട കാര്യമില്ല, അതിൻ്റെ മേലെ കയറി മറിഞ്ഞ് അപ്പോഴത്തേക്ക് അവിടെയുള്ള എന്താ പറയുക നിലത്തും ഫുള്ള് തെർമോക്കോളാണ്, അതുപോലെ പഞ്ഞികളാണ്, ഫുള്ള് പൊടി ഇങ്ങനെ അടിച്ചങ്ങ് വന്ന്. ഒന്നാമത് അലർജിൻ്റെ ഒന്നാന്തരം ആൾക്കാരാണ് എൻ്റെ മക്കൾ. അവിടുന്ന് ഓടി രക്ഷപ്പെടുകയാണ് ചെയ്തത്. പിന്നെ എവിടെയും ഞങ്ങൾ നോക്കി നോക്കി അതൊന്നും എൻജോയ് ചെയ്യാൻ നിന്നിട്ടില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ ഒരു ഫെസ്റ്റിൽ ഇങ്ങനെയാണ്. ബാക്കി എല്ലായിടത്തും നമ്മൾ എല്ലാം കണ്ടുപോയെങ്കിലും ഇവിടെ അങ്ങനെ ഇരുന്ന് ഒന്ന് കാണാനുള്ളൊരു ടൈം നമുക്ക് കിട്ടിയില്ല. കിട്ടിയില്ല എന്നല്ല, നമ്മൾ നിന്നില്ല. കാരണം ജസ്റ്റ് ഒന്ന് കണ്ട് പാസ് ചെയ്ത് പാസ് ചെയ്ത് സ്പീഡ് പോയി. അത്രക്കും പൊടികളാണ്. കാരണം ഈ ഒരു പഞ്ഞിയിൽ നിന്ന് വരുന്ന പൊടികൾ ഒരുപാടുണ്ട്. തെർമോക്കോൾ ഫുള്ള് നിലത്തൊക്കെ എന്താ പറയുക, അതിൻ്റെ കളറൊക്കെ മാറി മണ്ണിൻ്റെ കളറ് അങ്ങനെയൊക്കെയായി. അപ്പം പിന്നെ അങ്ങനെയൊന്നും നിന്നില്ല കേട്ടോ. ഭയങ്കര പൊടിയുടെ വല്ലാത്ത, എങ്ങനെയെങ്കിലും രക്ഷപ്പെടണമെന്ന് വെച്ചിട്ട് പോവുക ചെയ്തത് സത്യത്തിൽ. ഇതുപോലെ പൊടിയൊക്കെ അടിക്കുമ്പോഴത്തേക്കും അലർജി കൊണ്ട് അഡ്മിറ്റ് ആവേണ്ട അവസ്ഥയൊക്കെ വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് പിന്നെ നമ്മൾ വേഗം എസ്കേപ്പായി പോയത്. പിന്നെ ഇടയ്ക്ക് എന്തൊക്കെയോ കാണാനുണ്ടായിരുന്നു, പകുതി മിസ് ചെയ്തിട്ടാണ് പോയത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈവനിങ് ടൈമാണ് അവിടെ എത്തിയെന്ന് പറഞ്ഞു. അപ്പം ടീ ഒന്നും കുടിക്കാതെ വന്നു. ആകെ എല്ലാവരും ടയേർഡായി, രാവിലെ പോയതായിരുന്നു, ടയേർഡായി. അപ്പം പിന്നെ നമ്മൾ പുറത്തെത്തിയപ്പോൾ ഒന്ന് ആശ്വാസമായി. കാരണം അതിൻ്റെ ഉള്ളിൽ നിന്നുള്ള ആ ഒരു വിമ്മിഷ്ടമൊക്കെ കഴിഞ്ഞ് പുറത്ത് പിന്നെ ഒരുപാട് ഫുഡിൻ്റെ കൗണ്ടറും കാര്യങ്ങളും, അവിടെ നമുക്ക് ഭാഗ്യത്തിന് സീറ്റ് കിട്ടി. അവിടെ കുറേ സമയം ഇരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഒരുപാട് എന്താ പറയണ്ടേ, നമുക്ക് ഷോപ്പ് ചെയ്യേണ്ട ഒരുപാട് സംഭവങ്ങളുണ്ടായിരുന്നു. എല്ലാ പ്രാവശ്യവും ഉണ്ടാകുന്ന പോലെ ഒരുപാട് ഷോപ്പ് ചെയ്യേണ്ട ഷോപ്സ് ഉണ്ടായിരുന്നു. അതൊക്കെ ഭയങ്കര തിരക്കുമായിരുന്നു, ആൾക്കാരുടെ തിരക്കും ഉണ്ടായിരുന്നു. അതിന് ശേഷമാണ് പുറത്തെത്തിയത്. ഇതുണ്ട്, ഇതുപോലെയുള്ള സാഹസികമായിട്ടുള്ള എന്താ പറയുക നമ്മുടെ റൈഡുകളുണ്ടായിരുന്നു. അത് ഈ തവണ ഞാനൊരു സ്പെഷ്യലായിട്ട് കണ്ടു കേട്ടോ. ഇതുവരെ ഞാനിത് ഇങ്ങനെ ഒരു ഫെസ്റ്റിൽ വന്നിട്ട് കണ്ടിട്ടില്ല. നമ്മുടെ ഈ തോണി ആകാശത്തോട്ടിലൊക്കെ കാണുമെങ്കിലും അതിലും കുറച്ചും കൂടി ഭയാനകമായിട്ടുള്ള സംഭവങ്ങൾ, അത്രയും ഹൈറ്റിലും അത്രയും എന്താ പറയണ്ടേ, അത്രയ്ക്കൊരു എഫേർട്ട് എടുക്കേണ്ടി വരും അതിൻ്റെ മുകളിൽ കയറിയാൽ. വീഗാല നമ്മുടെ വിസ്മയെല്ലാം പോയ പോലത്തെ ഒരു അതിലും അപ്പുറം. അപ്പോൾ കുട്ടികളൊക്കെ ഇഷ്ടംപോലെ കയറുന്നുണ്ട്, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, കയറുന്നുണ്ട്. അതുപോലെ ഇപ്പോൾ ഒരുപാട് തലകുത്തി മറിയുന്ന എന്താ പറയണ്ടേ ഒരു റൈഡും കൂടി ഉണ്ടായിരുന്നു. അത് ഏത് വഴിക്ക് പോകും എങ്ങനെ പോകും എന്നുള്ളതൊന്നും അറിയാത്ത ഒരു റൈഡായിരുന്നു അത് കേട്ടോ. അപ്പോൾ ഇത് കണ്ട് നമ്മൾ കുറച്ച് നേരം നിന്നു. ഇത് അതിൻ്റെ സ്റ്റാർട്ടിങ് മുതലാണ്, കുറച്ച് ടൈമേ ഉള്ളുവെങ്കിലും ഭയങ്കര വല്ലാത്തൊരു അവസ്ഥ തരുന്ന, ഏത് എന്താ പറയണ്ടേ ഡിസ്കോയിൽ കയറുന്ന അതേ ഒരു ഫീലാണ്. പക്ഷെ അത് ആകാശത്താണ് നടക്കുന്നതെന്ന് മാത്രം. നമ്മൾ ഈ ഒരു ഫെസ്റ്റിൽ പോയിട്ടുള്ളവരുണ്ടെങ്കിൽ എൻ്റെ ഈ അഭിപ്രായത്തോട് യോജിക്കുന്നോ വിയോജിക്കുന്നോ നിങ്ങൾക്ക് പറയാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കൂടുതൽ വീഡിയോസിനായിട്ട് ഫോളോ ചെയ്യാനും മറക്കരുത്. Bye, see you.
നിർത്താൻ പറഞ്ഞിട്ടാ.